പെട്രോൾ, ഡീസൽ, CNG എന്ന വാഹനങ്ങൾ മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. എന്നാൽ അങ്ങനല്ല, ഞങ്ങൾ സ്വന്തമായിട്ട് നിർമ്മിച്ച സോളാർ വണ്ടി ഇത്. ഇതിന് 5 വീലും ഉണ്ട്. ഞങ്ങൾ നിർമ്മിച്ച ഈ കാറിന് വേറെ പ്രത്യേകതയുണ്ട്. ഇതൊരു മൾട്ടി പവേർഡ് കാറാണ്. അതായത് റിന്യൂവബിൾ എനർജിയിലും നോൺ റിന്യൂവബിൾ എനർജിയിലും കാർ ഓടും. സോളാറിലും ഓടും, പെട്രോളിലും ഓടും. അതാണ് ഇതിന്റെ പ്രത്യേകത.
ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ് പ്രേക്ഷകരെ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. നമ്മൾ പെട്രോള്, ഡീസൽ, അതുപോലെ തന്നെ ഗ്യാസ് ഉപയോഗിച്ചുള്ള വാഹനങ്ങളാണ് കണ്ടിട്ടുള്ളത്. എന്നാൽ നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ കലഞ്ഞൂർ സ്കൂളിൽ പഠിക്കുന്നൊരു മോനുണ്ട്. അവനാണെങ്കിൽ സോളാർ ഉപയോഗിച്ചുകൊണ്ട് ഒരു കാറ് തന്നെ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഞെട്ടിച്ചിരിക്കുകയാണ്, അക്ഷരത്തിൽ നമ്മൾ ഞെട്ടിയിരിക്കുകയാണ്. നമുക്കത് എന്തൊക്കെയാ കാര്യങ്ങളെന്നൊക്കെ അവനോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം. വാ. ദാണ്ട ഞാൻ പറഞ്ഞ വണ്ടി ദാണ്ട വരുന്നു. ഇതാണ് വണ്ടി. ആ മോനെ മോനെ നിർത്തടാ. ഇതെന്തോടാ വണ്ടി? കാറാണോ?
ആ, സോളാർ കാർ.
Solar car. ഇത് എത്ര ദിവസം കൊണ്ട് നിർമ്മിച്ചതാ?
ഒരു വർഷം.
ഒരു വർഷം. അതിന്റെ പ്രത്യേകതകളും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാമോ?
സോളാർ വഴിയാണ് ഈ വണ്ടി സെൽഫ് അടിക്കാൻ പറ്റുന്നത്.
ആ
ഇനി ഞങ്ങൾക്ക് പിന്നെന്ത്, നമുക്ക് ഇതുവഴി ചാർജ് ചെയ്യാൻ പറ്റും ബാറ്ററി.
ആ
ബാക്കിയെല്ലാം ഇവൻ തന്നെ പറയും.
ആ ഇതൊക്കെ ആരാ? കൂട്ടുകാരാ? ഒന്നിച്ച് പഠിക്കുന്നതാണോ? ഭയങ്കര സെറ്റപ്പാണല്ലോ വണ്ടി. മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തന്നെ.
ഇതിലേക്കുള്ളൊരു ആശയം കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ശാസ്ത്രമേള കഴിഞ്ഞ് വരുന്ന വഴിക്ക് ആലോചിച്ചതാണ്. അപ്പോൾ ആലോചിച്ചൊരു വണ്ടി ഉണ്ടാക്കണമെന്ന് മാത്രമേ ഉള്ളായിരുന്നു. അതൊരു സോളാർ കാർ ആയിരിക്കണമെന്നൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ പെട്രോൾ എഞ്ചിൻ വെച്ച് തന്നെ ചെയ്യാമെന്ന് ആലോചിച്ചു. പിന്നെ ഞങ്ങൾ ടീച്ചർമാരോട് ആശയം പങ്കുവെച്ചു. അപ്പോൾ അവർ പറഞ്ഞത് ഇത് തന്നെ പെട്രോൾ എഞ്ചിൻ വെക്കുമ്പോൾ എയർ പൊല്യൂഷൻ ഉണ്ടാവും. അതുപോലെ പെട്രോൾ ഒരു ഫോസിൽ ഫ്യൂവലാണ്. ഫോസിൽ ഫ്യൂവലിന്റെ അവൈലബിലിറ്റി കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. റിന്യൂവബിൾ ആയിട്ടൊരു എനർജി വേണമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ആദ്യം തിരഞ്ഞെടുത്തത് ഹൈഡ്രജനാണ്. ഹൈഡ്രജൻ കലോറിക് വാല്യൂ കൂടിയതായതുകൊണ്ടും ഈ ഭയങ്കര എക്സ്പ്ലോസീവ് ആയതുകൊണ്ടും അത് നമുക്ക് അങ്ങനെ പെട്ടെന്ന് കിട്ടുമെങ്കിലും നമുക്ക് അതനുസരിച്ച് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ ആ ഒരു ചിന്ത കളഞ്ഞിട്ട് സോളാറിലേക്ക് തിരിഞ്ഞു. അത് റിന്യൂവബിൾ ആണ്, എല്ലായിടത്തും കിട്ടും. അതുകൊണ്ട് സോളാറിലേക്ക് കടന്നു. പിന്നെ പെട്രോൾ എഞ്ചിൻ നമുക്ക് പെട്രോൾ എഞ്ചിനെ പൂർണ്ണമായിട്ട് നമുക്ക് ഒഴിവാക്കാൻ കഴിയത്തില്ല. സോളാർ എല്ലായിടത്തും ഒരേപോലെ പ്രവർത്തിക്കത്തില്ല. മഴ വന്നു കഴിഞ്ഞാൽ പെട്ടു. അതുകൊണ്ടാണ് ഇപ്പൊ പെട്രോൾ എഞ്ചിൻ ഇതിനകത്ത് വെച്ചിട്ടുള്ളത്. ഇനി ഞങ്ങൾ ഈ വണ്ടിയുടെ പണി ഇനി ഒരിക്കലും തീരാൻ പോകുന്നില്ല. കാരണം ഞങ്ങൾ ഇതിനകത്ത് ഓരോരോ കാര്യങ്ങൾ ഇനി ഇൻവൈറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഓരോ ഓരോ പ്രോബ്ലംസ് ഉണ്ടാവും, ഞങ്ങൾ അത് സൊല്യൂഷൻ വീണ്ടും കണ്ടെത്തിക്കൊണ്ടിരിക്കും. ഇപ്പൊ ഇനി വണ്ടിക്ക് ഇനി ടോപ്പ് വെക്കും, അതിന്റെ മണ്ടേ സോളാർ പാനൽ വെക്കും. ഇനി പെട്രോൾ എഞ്ചിൻ പൂർണ്ണമായിട്ട് ഒഴിവാക്കിക്കൊണ്ട് ഇനിയായിരിക്കും അടുത്ത് എന്തെങ്കിലും ചെയ്യാൻ പോകുന്നത്.
ഈ വണ്ടിയുടെ എന്തൊക്കെ കാര്യങ്ങൾ, ഏതൊക്കെ ഭാഗങ്ങളാണെന്ന് കാണിക്കുമോ? എന്തൊക്കെയാണെന്നുള്ള സംഭവങ്ങൾ ഇതിനകത്ത് വെച്ചിട്ടുള്ളത്?
അത് പറഞ്ഞാൽ നമ്മൾ ഫുള്ള് ഇത് സ്ക്രാപ്പിൽ നിന്ന് എടുത്തിട്ടുള്ളത്.
ആ ആക്രി സാധനങ്ങളാ.
ആക്രി സാധനങ്ങളും കൊണ്ടാണ് ഫുള്ള് ഉണ്ടാക്കിയിട്ടുള്ളത്.
ആ
ഇത് ഉണ്ടാക്കിയത് ഇവനാണ്. ഇവനും അച്ഛനുമാണ് സഹായിച്ചിട്ടുള്ളത്. പാർട്സ് എല്ലാം
ഇത് രണ്ടും സ്കൂട്ടറിൻ്റെ എഞ്ചിൻ അല്ല ടയർ.
ടയർ.
പിന്നെ ഇത് പഴയ ആക്രിക്കടയിൽ നിന്ന് സ്റ്റിയറിംഗ് ഒപ്പിച്ച്, ബാക്കി സ്പെയർ എല്ലാം ഞങ്ങളുടെ അച്ഛൻ്റെ വർക്ക്ഷോപ്പിൽ നിന്ന് സംഘടിപ്പിച്ച്.
ആ ആ
പിന്നെ മേടിച്ചത് തന്നെ ഈ സോളാറിൻ്റെ കൺട്രോളറും സോളാറും മാത്രം.
ആ മേടിച്ചിട്ടുള്ളൂ.
ബാക്കിയെല്ലാം ആക്രി സാധനങ്ങളും അല്ലാതെ സ്പെയറും ഒക്കെ വർക്ക്ഷോപ്പിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നു.
ആ ആ ആ ബാക്കിലോട്ട് വരുമ്പോൾ എന്തിൻ്റെ എഞ്ചിനാണ്?
പ്ലഷറിൻ്റെ.
പ്രഷറിൻ്റെ എഞ്ചിനാണല്ലേ?
ആക്റ്റീവ.
ഇത് ഈ 3 വീലൊക്കെ ഉദ്ദേശിച്ചേ?
ഞങ്ങൾ 4 വീലാക്കാനാണ് ഉദ്ദേശിച്ചത്, പിന്നെ പറ്റിയില്ല.
ആ,
എഞ്ചിൻ ഈ സ്കൂട്ടറിൻ്റെ കണ്ട് അങ്ങനെ പറ്റി.
പറ്റത്തുള്ളൂ. ഷോക്കൊക്കെ ഉണ്ടല്ലേ? 3 ഷോക്ക് ഉണ്ടല്ലേ? സൈലൻസറും ഉണ്ടല്ലേ?
അത് ഞങ്ങൾ നിർമ്മിച്ച് സ്വന്തമായിട്ട്.
നിങ്ങൾ നിർമ്മിച്ചതാ?
മൂന്ന് വണ്ടിയുടെ സൈലൻസർ ഒരുമിച്ച് വെൽഡ് ചെയ്ത് വെച്ചേക്ക്.
ഒരുമിച്ച് വെൽഡ് ചെയ്ത് വെച്ചതാ?
Bullet, Splendor, പ്ലഷർ
ആ, പ്രഷർ.
അതിന് മൂന്നിന്റെ
ഇതിനകത്ത് എത്ര ഇത് വെയിറ്റ് വരെ വലിക്കും?
3 പേരൊക്കെ.
3 പേര് വലിക്കും.
മൂന്ന് വരെ വലിക്കും.
ഈ ചാർജൊക്കെ നിൽക്കുന്നത് എങ്ങനെ?
സോളാർ വഴി ചാർജ് ആവും ഇതിലോട്ട്.
ഇതിലോട് ചാർജ് ആവും. ഈ ബോക്സ് ഒക്കെ ഉണ്ടല്ലേ?
ഇത് ഇൻവേർട്ടറാണ്, ഇതുവഴി കറണ്ട് വരും.
ഇത് ആഹാ, ഇത് inverter DC AC കയറി വരും അല്ലേ?
DC AC. ആ
ആ, ഇതിപ്പോൾ മൊത്തം എത്ര കിലോ കാണും?
ഇപ്പോൾ ഞങ്ങൾ നോക്കിയില്ല അങ്ങനെ.
നോക്കിയില്ല.
ഇല്ല
നോക്കിയിട്ടില്ല.
പക്ഷെ ഇതിനിപ്പോൾ റിവേഴ്സ് വെച്ചിട്ടില്ല അല്ലേ?
ഇല്ലില്ല.
ഇല്ല, ഇനി അത് വെക്കാൻ ഈ എഞ്ചിൻ ഫുള്ളോടെ മാറ്റി
ആ,
ഈ സോളാറി മാത്രമായിട്ടാക്കാൻ.
മോട്ടറാക്കാനാ.
മാറ്റാനല്ലേ?
ഇത് റിവേഴ്സ് വെക്കാനുള്ളതാണ് ഈ സാധനം. അതൊരു മോട്ടോർ വെച്ചിട്ട് റിവേഴ്സ് കൊടുക്കണം.
ആ ഹാ,
പിന്നെ ഈ എഞ്ചിൻ മാറ്റിയിട്ട് ഒരു വലിയ മോട്ടോർ വെക്കാൻ വേണ്ടിയിട്ട് വലിയൊരു
ആണല്ലേ?
4 ടയറിനും സെപ്പറേറ്റ് മോട്ടോർ കൊടുത്തിട്ട് ഇപ്പോഴത്തെ
സെപ്പറേറ്റ് മോട്ടോർ കൊടുത്തിട്ട്.
മോട്ടോർ കൊടുത്തിട്ട് ആ ഹാ ഹാ
ഹൈബ്രിഡ് കാറുകളൊക്കെ ഇറക്കത്തില്ലേ, അതുപോലെ നാല് ടയറിനും സെപ്പറേറ്റ് മോട്ടോർ കൊടുത്ത് വർക്ക് ചെയ്യിപ്പിക്കാൻ ഇനി പോകുന്നത്.
പോകുന്നതല്ലേ?
പിന്നെ ഇതിനകത്ത് സെൻസേഴ്സ് ഒക്കെ ഞങ്ങൾ ഇന്നോട്ട് ചെയ്യും. അതായത് ഇത്ര കുഴിയുണ്ട് അങ്ങനെയൊക്കെ സെൻസ് ചെയ്യാൻ ബസ്സടിക്കുന്ന രീതിയിൽ.
ഇതിലിപ്പോൾ ക്ലച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഇല്ലില്ല, നമ്മൾ
ഇല്ല ഇല്ല, ഗിയർ ബോക്സ് ഉണ്ട്.
ഇല്ല ഇല്ല,
ആക്സിലേറ്ററും ബ്രേക്കും മാത്രം വെച്ചിട്ടുള്ളൂ.
ഗിയർ ബോക്സ് ഉണ്ട്, ആക്സിലേറ്ററും ബ്രേക്കും മാത്രമേ ഉള്ളൂ അല്ലേ? നിങ്ങളെ സ്കൂളിലൊക്കെ സപ്പോർട്ടാണോ?
ആ, സ്കൂളിലെ സപ്പോർട്ട് പറയാൻ ഞങ്ങൾക്ക് 2 ടീച്ചർമാരാണ് ഇതിനുള്ള ഞാൻ പറഞ്ഞ ആശയം തന്നുള്ളത്.
ആണല്ലേ? ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞാൻ ഇവിടെ കലഞ്ഞൂര് മോഡൽ സ്കൂൾ.
ഗവൺമെൻറ് സ്കൂളിലല്ലേ?
ആ, ഗീത ടീച്ചറും മിനി ടീച്ചറും.
ഇനി ടീച്ചർ.
ഞങ്ങൾ അവരോടാണ് ആശയം പങ്കുവെക്കുന്നതും സാമ്പത്തികമായിട്ട് സഹായിച്ചതും അവർ തന്നെയാണ്.
ആ ഹാ ഹാ,
പിന്നെ ഫിസിക്സിലെ മറ്റേ 10ാം ക്ലാസ്സിലെ ലാസ്റ്റിലത്തെ ഒരു ചാപ്റ്റർ ഉണ്ട്, അതിൽ നിന്നാണ് സോളാറിനെ പറ്റി കൂടുതൽ അറിയാൻ പറ്റുന്നതും അതിലൂടെയാണ് സോളാർ എന്നൊരു ശരിക്കും സോളാർ എങ്ങനെ വർക്ക് ചെയ്യിപ്പിക്കണം, ഇതിനകത്ത് എങ്ങനെ പ്ലാൻ ചെയ്യണമെന്നൊക്കെ ഞങ്ങൾ അതിലൂടെയാണ് മനസ്സിലാക്കിയത്.
മനസ്സിലാക്കിയത്.
ആ പിന്നെന്താ?
അപ്പൊ നമുക്കൊരു യാത്ര അങ്ങോട്ട് പോയാൽ നമുക്ക് വിട്ടാലോ?
ആ
ഇത് എത്ര മൈൽ സ്പീഡ് വരെ പോകും?
ആ അത് ഇതുവരെയായിട്ട് നോക്കിയിട്ടില്ല.
ഇല്ല,
ഇല്ല.
ഇത് മാക്സിമം ഈ ഒരു സ്പീഡിലേ പോകത്തുള്ളൂ അല്ലേ?
ആ,
ആ ആ ആ ആ, പവർ അത്യാവശ്യം ഉണ്ടല്ലോ.
കൊടുത്തെടുത്തോ, എനിക്ക് തന്നെ വിശ്വാസം. എടാ 3 പേരെ വലിക്കത്തില്ല ഏറ്റവും. വലിക്കത്തില്ല.
അപ്പം ഈ ഒരു വാഹനം കണ്ടോ? ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. സോളാറിൽ നിർമ്മിച്ചിട്ടുള്ള വാഹനമാണ്. അതും ഈ കാണുന്ന ചെറുപ്പക്കാർ, ഇതെല്ലാം സുഹൃത്തുക്കളാണ്, ഒരു സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ കലഞ്ഞൂർ സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള നമ്മുടെ ചെറുക്കന്മാരെ സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. നല്ല കഴിവുള്ള കൂട്ടുകാരാണ്, ചെറുപ്പക്കാരാണ്. ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പം വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും ബൈ.